ഹലോ ഫ്രണ്ട്സ്, noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുക്കർ ഉണ്ടെങ്കിൽ ഇനി ബിരിയാണി വെക്കാൻ ഈസിയാണ് കേട്ടോ.
ഉള്ളിയും തക്കാളിയും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തയ്യാറാക്കാം ആർക്കും അടിപൊളി ബിരിയാണി. കോഴിക്കോടൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ ഇനി ആർക്കും അറിയില്ല എന്ന് പറയണ്ട, കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഉമ്മ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബിരിയാണി വെക്കാൻ ഒട്ടും അറിയാത്തവർക്ക് പോലും നല്ല ധൈര്യമായിട്ട് ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ വെച്ചാൽ റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി തോറ്റുപോകും മക്കളെ. അപ്പോൾ ഇതിലെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സായി പോവാതിരിക്കാനായിട്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളുക.
പിന്നെ ഞങ്ങളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ കൂടെ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണം. എന്നാലേ ഞങ്ങളിടുന്ന ഓരോ വെറൈറ്റി വീഡിയോസും നിങ്ങൾക്ക് ഉടനടി കിട്ടുള്ളൂ. ഞാനിവിടെ അര കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ. ആദ്യം തന്നെ ബിരിയാണിക്കുള്ള ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ആറല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായിട്ട് ചതച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയാണെങ്കിൽ പൊടി, ഇല്ലെങ്കിൽ കുരുമുളക് ചതച്ച് ഇട്ടാലും മതി. എന്നിട്ട് ഒരു അര സ്പൂണ് സുർക്കി ഒഴിച്ചങ്ങാണ്ട് ഒന്ന് പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ചിക്കനിലൊട്ടും വെള്ളം ഉണ്ടാവരുത്. ഇതാദ്യം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. മസാല തയ്യാറാക്കാനായിട്ട് മീഡിയം വലുപ്പത്തിലുള്ള നാലുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ മസാലയ്ക്ക് അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നു. രണ്ടെണ്ണം നേരിയതായിട്ട് ഒരേ കനത്തിൽ വേറെ പാത്രത്തിലും അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നു. അത് നമുക്ക് ചോറിന് ഇടാനും കുറച്ച് മസാലയിൽ ഇടാനും വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കഴുകിയെടുത്തിക്കണേ. ഈ പൊരിക്കാനുള്ള ഉള്ളിയിലേക്ക് തക്കാളി ഞാൻ വലിയ ഒരു തക്കാളിയാണ് എടുത്തത്. അത് വലുതാണെങ്കിൽ ഒന്ന് മതി, മീഡിയം വലുപ്പത്തിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഒരു ബൾബ് വെളുത്തുള്ളി നന്നായി ചതച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ അരഞ്ച് കനത്തിലുള്ള ഇഞ്ചി, അതും ഞാൻ വേറെ തന്നെ ചതച്ച് വെച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിക്കണ്. അര കിലോനല്ലേ ഉള്ളൂ, അപ്പോൾ എരിവിനനുസരിച്ച് ഒരു നാലെണ്ണോ അഞ്ചെണ്ണം വരെ കൂട്ടിയെടുക്കാം. അതെല്ലാം ഒന്ന് ചതച്ച് വെച്ചതാണ്. രണ്ട് തണ്ട് പുതിനയിലയും നാല് തണ്ട് മല്ലിച്ചപ്പും പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കൈപ്പിടി കറിവേപ്പിൻ്റെ ഇല. ഇനി പെട്ടെന്ന് മസാല തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ട് കുക്കറിലേക്ക് ഈ ഉള്ളിയും തക്കാളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒട്ടും ചേർക്കരുത്. കുക്കറിൽ ഇടുന്നതിനെ കൊണ്ട് തന്നെ ഉള്ളിയും തക്കാളിയൊന്നും ഒരുപാട് നൈസാക്കിയൊന്നും അരിയേണ്ട ആവശ്യമില്ല.
ഇത് കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ടേസ്റ്റിലൊന്നും ഒരു കുറവും വരുമെന്ന് ആരും വിചാരിക്കേണ്ട. ടേസ്റ്റ് കുറയാതിരിക്കാനുള്ള ഒരു ട്രിക്കും കൂടെ ഉമ്മ പറയുന്നുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കൈകൊണ്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കണേ. ഒട്ടും വെള്ളം ചേർക്കരുത്. എന്നിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ വരുത്തിയാൽ മതി. ഞാനിവിടെ രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരടുപ്പത്ത് വെച്ചപ്പോൾ ഞാൻ മറ്റേ അടുപ്പത്ത് ഒരു പാന് വെച്ചിട്ടുണ്ട്. ബിരിയാണി തയ്യാറാക്കാനുള്ള ഉള്ളി നമുക്കൊന്ന് പൊരിച്ചെടുക്കണമല്ലോ. ഏത് പാത്രമാണോ നിങ്ങൾ ബിരിയാണി ദം ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ പാത്രമാണ് മസാല തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നേരിയതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയിൽ നിന്ന് മുക്കാൽ ഭാഗം ഉള്ളി ഞാൻ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മസാലയിലേക്കുള്ളതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരുപാട് കളറ് മാറാതെ ഒരു ഗോൾഡൻ കളറായാൽ ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ ബാക്കി വെച്ച ആ കാൽ ഭാഗം ഉള്ളിയും കറിവേപ്പിലയില്ലേ, ഒരു തണ്ട് കറിവേപ്പില, അതും ഇതിലേക്ക് ഇട്ട് നമുക്ക് ചോറിനായിട്ട് പൊരിച്ചെടുക്കാം. ഇതും അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഗോൾഡൻ കളറാക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഗോൾഡൻ കളറായി വരുന്നതിൻ്റെ കുറച്ചൊരു കളർ മാറി വരൂലേ, ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. മുന്തിരി വീർത്ത് വരുമ്പോഴത്തേന് ഈ ഉള്ളിൻ്റെ കളറൊക്കെ കറക്റ്റായിട്ട് വരും. ഞാനിങ്ങനെയാണ് ഇവിടെ ബിരിയാണിക്കൊക്കെ ഉള്ളി പൊരിച്ചെടുക്കൽ. ഇനി നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ആദ്യം ഉള്ളി പൊരിച്ചെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വേറെ വേറെ പൊരിച്ച് കോരിയാലും മതി. അപ്പോൾ ചോറിനുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇവിടെ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി ഈ ഓയിൽ നിന്നിട്ട് കുറച്ച് ഓയിൽ നമുക്ക് മാറ്റണം, കാരണം ഇത്ര ഓയിൽ വേണ്ട നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കയ്യിൽ ഞാൻ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ പൊരിക്കുന്ന ടൈമിൽ തന്നെ നമ്മളെ കുക്കർ വെച്ച് രണ്ട് വിസിലൊക്കെ വന്നിട്ട് ഇപ്പം പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുക്കറിലത്തെ ഉള്ളിയും തക്കാളിയൊക്കെ ഇതേ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കണം കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയിലും ഉള്ളീൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതോടുകൂടി വേണം ഈ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു അര സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അതിനെ കൊണ്ടാണ്. അപ്പോൾ അലൂമിനിയം പാത്രമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു അര സ്പൂണ് ഡാൽഡ അല്ലെങ്കിൽ ആർ കെ ജി നെയ്യ് എന്തെങ്കിലും നിങ്ങളെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഇതിലെ വെള്ളം വറ്റി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് വെള്ളമൊക്കെ വറ്റി നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഇത് ഇളക്കി കൊടുക്കണം. അതാണ് ഇതിൻ്റെ ട്രിക്ക്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തതാണെന്നുള്ള ഒരു ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്തെടുക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ പെട്ടെന്നായി കിട്ടും. ഹൈ ഫ്ലെയിമിലല്ലേ നമ്മൾ വെച്ചത്. അപ്പോൾ ആ സമയം കൊണ്ട് വറുത്ത് കോരി വെച്ച അണ്ടിമുന്തിരി ഉള്ളിയൊക്കെ ഇല്ലേ, അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂണ് പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇതൊക്കെ നല്ല ചോറിന് നല്ല ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഉള്ളിയും തക്കാളിന്നൊക്കെ വെള്ളമൊക്കെ വറ്റി എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എന്നൊക്കെ ഞാൻ കുറേശ്ശെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ചോറിനിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ.
അപ്പോൾ എല്ലാത്തിൽ നിന്നും മാറ്റി വെച്ചത് ഇത്ര മാത്രമാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി ഇതിൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുത്തോളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞു വെച്ചതില്ലേ, അതും കൂടെ ചേർത്ത് ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശരിക്കും ഈ ഒരു മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് മറ്റേ അടുപ്പത്ത് ചോറും തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒന്നൊന്നായി പറഞ്ഞു തരികയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂണ് ഗരം മസാല പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ബിരിയാണി മസാല പൊടി.
ഗരം മസാലയും ബിരിയാണി മസാലയും ഉമ്മ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് പോയേച്ച് കണ്ടേക്കണേ.
ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. തൈരും ചേർത്തതിന് ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല പുരട്ടി വെച്ച ചിക്കന് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. അത് സുർക്കൻ്റെ വെള്ളമാണ്. പിന്നെ ചിക്കനിലും കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ അതോട് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നന്നായി അങ്ങ് ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ ഈ ചിക്കൻ്റെ മുകളിൽ ആകുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി കുരുല്ലാതെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പകുതി വേവാകുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഇങ്ങനെ തുറന്ന് നോക്കി ഇളക്കി വീണ്ടും അടച്ച് വെച്ച് ഒന്നും കൂടി തുറന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേന് നമ്മളെ ചിക്കൻ പകുതി വേവായിട്ടുണ്ടാവും. ഈ സമയത്ത് ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാക്കി കൊടുക്കണേ, മീഡിയം ഫ്ലെയിമിലല്ലേ ഇനിയുള്ളത്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞങ്ങൾ ആ ചിക്കനിലും ഉള്ളി വേവിക്കുമ്പോൾ മാത്രം ഇട്ട് കൊടുത്ത ഉപ്പാണല്ലോ, അപ്പോൾ അതന്നെ എനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പൊരിച്ച് വെച്ച ഉള്ളിയില്ലേ, അത് ഇതിലേക്കൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്.
ഇത് നല്ല അടിപൊളി ടേസ്റ്റി മസാലയാണ്. ഒരിക്കലെങ്കിലും ഇതേ രീതിയിലൊന്ന് മസാല തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ മസാലയോട് കൂടി തന്നെ അപ്പുറത്തെ അടുപ്പിൽ തന്നെ നമ്മൾ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം ഈ മസാലയ്ക്ക് മീതെ ചോറിട്ട് കൊടുക്കുമ്പോൾ രണ്ടിൻ്റെയും ചൂട് ഒരേ രീതിയിലായിരിക്കണമല്ലോ, എന്നാൽ മാത്രമാണ് നല്ല അടിപൊളിയായിട്ട് ദമ്മൊക്കെ വരിക. അപ്പോൾ നമുക്ക് ചോറ് എങ്ങനെയാണ് വെച്ചതെന്ന് കാണാം.
അതിനായിട്ട് ഞാനിവിടെ കൈമ റൈസാണ് എടുത്തത്. ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് കൈമ റൈസാണ്. അരി കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ അര കിലോ അരിയാണ് എടുത്തത്. ആ അരിക്കനുസരിച്ചുള്ള വെള്ളവും ഞാൻ കണക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിനാണോ അരി എടുക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ രണ്ടിരട്ടി വെള്ളമാണല്ലോ നമ്മൾ സാധാ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ എടുക്കൽ. അപ്പോൾ ഇത് ബിരിയാണിക്ക് അതിനെ കൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിവാക്കണം. അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. കൈമാ റൈസിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. വേറെ ഏതെങ്കിലും അരി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളത്തിനും മാറ്റം വരും. ഇനി രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് കറാമ്പൂവ്, ഒരു പിഞ്ച് നല്ല ജീരകം, പിന്നെ നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ചോറ് വെക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഓയിലില്ലേ, അതിൽ നിന്ന് ഞാൻ പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ഒരു സ്പൂണ് ഡാൽഡ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഡാൽഡ അല്ലെങ്കിൽ ആർ കെ ജി നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ആ ഓയിൽ ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്തോളി. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പട്ട, ഏലക്കായ, ജീരകം, കറാമ്പൂവ് ഇതെല്ലാം ചേർത്ത് ഇത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അളന്ന് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം വെള്ളം ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പിടുക. ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നമ്മൾ മസാലയ്ക്ക് എടുത്തതിൻ്റെ ബാക്കി കുരു പോക്കിയതിന് ശേഷം നീര് മാത്രം ഇതിലൊഴിച്ച് കൊടുത്ത് ഇനി തിളയ്ക്കാനായി അടച്ച് വെക്കാം. അപ്പോൾ അതവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം കഴുകി ഊറ്റി വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അരി ഇട്ട് കഴിഞ്ഞാൽ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു തിള വരുമല്ലോ, ആ സമയത്ത് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഫ്ലെയിം നന്നായി ചെറിയ ഫ്ലെയിമിൽ നമുക്ക് നെയ്ച്ചോറ് വെച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണേ. അപ്പം വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നെയ്ച്ചോറൊന്നും വെക്കാൻ അറിയാത്തവരൊന്നും ഇപ്പോൾ ആരും ഉണ്ടാവില്ലല്ലേ. ഇതാ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ദം ചെയ്യാം. അപ്പോൾ അതാ ഇവിടെ ഞാൻ ഈ മസാല ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെയാണ് കേട്ടോ ഈ ചോറും വെച്ചത്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന ടൈമിലും അങ്ങനെ തന്നെ വെക്കുക. ഇനി അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മസാല ദമ്മിടുന്ന സമയത്ത് ചൂട് തണിഞ്ഞ് പോയാലൊന്ന് ചൂടാക്കി കൊടുക്കാൻ മറന്നു പോവരുത്. എന്നിട്ട് ചൂടോട് കൂടി വേണം നമുക്കിത് ദം ചെയ്യാൻ. ഈ സമയത്ത് ചോറ് ഇവിടെ തൊണ്ണൂറ് ശതമാനമേ വെന്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ബാക്കി ദമ്മെന്ന് വെന്തോളും. അപ്പോൾ ഇവിടെ ഞാൻ ദം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലക്കും ചോറിനും ഒരുപോലെ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പകുതി ചോറ് നമുക്ക് ഈ മസാലൻ്റെ മേലെ നിരത്തി കൊടുക്കാം. അപ്പോൾ പകുതി ചോറിട്ട് കൊടുത്തതിന് ശേഷം അണ്ടി മുന്തിരിയും ഉള്ളിയും പഞ്ചസാരയൊക്കെ കുഴച്ച് വെച്ചിട്ടില്ലേനോ, അതിൽ നിന്ന് പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് ഫുള്ള് ഇതിൻ്റെ മുകളിലിട്ടൊന്ന് നികത്തിയതിന് ശേഷം ഇതിലേക്ക് പൊരിച്ച് വെച്ച അണ്ടി മുന്തിരിയൊക്കെ ഇല്ലേ, അതും ബാക്കിയുള്ളത് ഫുള്ളും ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ പശു പാലാണ് എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂണ് ചുടുവെള്ളത്തിൽ ഒരു നുള്ള് കുങ്കുമപ്പൂവ് ചേർത്തിട്ട് ഞാനിതിലൊന്ന് അലിയിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂണ് പശുവിൻ നെയ്യോ ആർ കെ ജി നെയ്യോ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇനി ഇത് നന്നായി ഒന്ന് അടച്ചു വെക്കാം. ഞങ്ങളിവിടെ അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടാണ് അടയ്ക്കുന്നത്. ഇതില്ല എങ്കിൽ വായൻ്റെ ഇല കൊണ്ട് ഒന്നങ്ങ് അടച്ചിട്ട് ഇതിൻ്റെ അടപ്പും വെച്ച് അടച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ ഒട്ടും ആവി പുറത്ത് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ അടപ്പാവുമ്പോൾ ഒരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒട്ടും തന്നെ ആവി പുറത്ത് പോവാതെ നന്നായി അടഞ്ഞിരിക്കും, നന്നായി ദമ്മ് വരും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ മൂടിക്ക് പുറമേ ആയിട്ട് മുകളിലായിട്ട് ഒരു ഇഞ്ചി വെളുത്തുള്ളി കുത്തുന്ന ആ ഒരു ചെറിയ ഉരുളൊക്കെ ഇല്ലേ, അന്ന് അത്ര ഒരു വെയിറ്റും വെച്ചെടുക്കുന്നത് നന്നായിരിക്കും.
നന്നായി അടച്ച് വെച്ച് ഒരു പഴയ തട്ട് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അരമണിക്കൂർ ദമ്മ് ചെയ്തെടുക്കുക, ചെറിയ ഫ്ലെയിമിൽ. അരമണിക്കൂർ കഴിഞ്ഞ് ഫ്ലെയിം ഓഫാക്കി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ഈ ബിരിയാണി അര കിലോനായതുകൊണ്ടാണ് ഞാനിവിടെ അരമണിക്കൂർ ദമ്മ് ചെയ്തെടുത്തത്. അതിൻ്റെ മുകളിലേക്ക് ഒരു കിലോ രണ്ട് കിലോനൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ സമയമോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം തന്നെങ്കിലും ദമ്മ് ഇടണം കേട്ടോ.
ഇതൊരു നാലാൾക്ക് നന്നായി കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നേ. ഫ്ലെയിം ഓഫാക്കി അപ്പം തന്നെ ദം പൊട്ടിക്കരുത്. ഒരു കുറച്ച് സമയം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യണമെന്ന് പറയാൻ കാരണം എന്നാൽ മാത്രമേ ഉള്ളൂ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ബിരിയാണിക്ക് കിട്ടുള്ളൂ.
നമ്മൾ ഈ ചോറിൽ ഒരു കളറോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇതാ ഈ ഒരു കാണുന്നുണ്ടല്ലോ, അതാണ് ദമ്മ് കയറി വരിക എന്ന് പറയുന്നത്.
അപ്പോൾ നന്നായി ദമ്മൊക്കെ കയറിയ നല്ലൊരു കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണിയാണ് ഇത്. ഒരിക്കലെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലെ എല്ലാ ഭാഗവും മാക്സിമം നന്നായി ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എല്ലാ ഡൗട്ടിനും അപ്പോൾ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ ഇനി ആരും ബിരിയാണി വെക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബിരിയാണി നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ ചോറൊക്കെ ഞാൻ മാറ്റി. ഈ മസാലയിൽ കാണുന്ന ഈ ചോറില്ലേ, അതെല്ലാം കൂടിയും കൂട്ടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ലേശം ചോറൊക്കെ ഈ ഒരു മസാലയിൽ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ കല്യാണപ്പുരയിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഉള്ള മസാല പോലെ. ഇനി ഈ ചോറ് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ അടിയിലെ ഭാഗത്തുള്ള ആ ചോറൊക്കെ ഒന്ന് മുകളിൽ വരുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ ചിക്കൻ ദം ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഈ വീഡിയോ നിങ്ങളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.
എന്നാൽ ശരി, അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.